Rahul മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗ പരാതി നൽകിയ അതിജീവിതയ്ക്കെതിരെ പരാതിയുമായി രാഹുൽ ഈശ്വർ.
ഞാൻ പോലീസിൽ പരാതി കൊടുത്തു. മുഖ്യമന്ത്രിക്ക്, പോലീസ് DGPക്ക്, പൂങ്കുഴലി മാഡത്തിന്, തിരുവനന്തപുരം സൈബർ പോലീസിനാണ് എനിക്ക്.
അങ്ങനെ യുവതിക്കെതിരെ കേസുമായിട്ട് രാഹുൽ ഈശ്വർ. അങ്ങനെ യുവതിക്ക് നല്ല പണി കിട്ടാൻ പോവാണ് ഗൈസ്. ആണുങ്ങളെടുത്ത് കളിച്ച് എങ്ങനെ ഇരിക്കുമെന്ന് പുള്ളിക്കാരനൊക്കെ കാണിച്ചു കൊടുത്ത് ചുമ്മാ കൊണ്ടങ്ങ് കേസ് കൊടുക്കുക. ഇപ്പൊ കണ്ടില്ലേ, ഇനി യുവതി അങ്ങോട്ട് പേടിക്കാൻ തുടങ്ങും. പക്ഷെ കൊണ്ടു കൊടുത്തത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ അടുത്തൊക്കെയാണെന്ന് മാത്രം. അപ്പോഴാണ് എനിക്ക് ചിരി വരുന്നത്. എങ്ങനെയെങ്കിലും ഇവറ്റടൊക്കെ പതനം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതാ. ഈ കാണിച്ച ധൈര്യത്തിനോട് നിങ്ങൾ ജനങ്ങൾ എന്താ പറയുന്നേ? രാഹുൽ മാങ്കൂട്ടം രാഹുൽ ഈശ്വർ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാ വന്നേ. അപ്പൊ രാഹുൽ ഈശ്വർ കൊണ്ടുപോയി തല വെച്ചെന്നാണ് ഇപ്പൊ മീഡിയയിലൊക്കെ ന്യൂസ് വന്നിരിക്കുന്നത്. യുവതിക്കെതിരെ കൊണ്ട് തിരിച്ച് കേസ് അങ്ങ് കൊടുത്തു കളഞ്ഞു പുള്ളിക്കാരൻ. ഇന്നലെ യുവതിയുടെ ഹസ്ബൻഡ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തി. അത് പുള്ളി സംസാരിച്ചതിനെതിരെ യുവതി കൊണ്ട് കേസ് കൊടുത്തതെന്നാ ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അവർ തമ്മിൽ സെപ്പറേറ്റ് അല്ലേ? അയാൾക്ക് അയാളുടെ അഭിപ്രായം പറഞ്ഞുകൂടെ? അയാൾക്ക് അയാളുടെ അഭിപ്രായം പറയാം. കാരണം അന്ന് 1.5 മാസം മുമ്പ് ഈ വിഷയം സംസാരിച്ച, ഒരു മാസം മുമ്പ് ഈ വിഷയം സംസാരിച്ച സമയത്ത് യുവതിക്ക് ഭർത്താവുള്ള കാര്യം ആദ്യം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത് ഈ പറയുന്ന രാഹുൽ ഈശ്വര. ഒറ്റ ചാനലുകാർ പോലും ആ ഒരു സംഭവത്തിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് ചെയ്തില്ല? കാരണം ഇവിടെ തകർക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിനെയാണ്. ഒരു രാഷ്ട്രീയക്കാരന്റെ ഭാവി ഇല്ലാണ്ടാക്കണം. ഇന്ന് കേരളത്തിൽ വളർന്നു വരുന്ന ഒരു നേതാവാണ് ഇങ്ങേര്. ഷാഫി പറമ്പിലും ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം ആണെങ്കിലും വേറെ ഏത് അവന്മാരുണ്ട് എടുത്ത് പറയാനാ? ഏതെങ്കിലും ഒരാളുടെ പേര് പറയാമോ? ഈ രണ്ട് പേരുടെ പേര് ഏത് പാർട്ടിക്കാർക്കും അറിയാം. പിന്നെ നമ്മുടെ LDFലെ ജെയ്ക്കിന്റെ കാര്യം പറയും എല്ലാവരും കേട്ടോ. കോട്ടയത്തെ എന്തിന് ട്രോളാൻ വേണ്ടി മാത്രം ട്രോളി ട്രോളി അറിയപ്പെട്ടൊരു വ്യക്തി ജയിക്കാം. ഉള്ള കാര്യം തുറന്നു പറയാലോ, ഉള്ള പോലെ തുറന്നു. പുതുപ്പള്ളിയിലെ കാര്യം ഞാൻ ഈ പറയുന്നത്. ഓക്കെ, എന്തായാലും ഇപ്പം ന്യൂസ് വന്നതെന്ന് വെക്കാം. അത് മാത്രമല്ല രാഹുൽ ഈശ്വർ കൊണ്ട് കേസ് കൊടുത്തതിന്റെ അതും ഞാൻ വെച്ച് തരാം.
Rahul മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗ പരാതി നൽകിയ അതിജീവിതയ്ക്കെതിരെ പരാതിയുമായി രാഹുൽ ഈശ്വർ. തനിക്കെതിരെ വ്യാജ പരാതി നൽകിയെന്നാണ് ആരോപണം. അതിജീവിതയുടെ ഭർത്താവിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് വീഡിയോ ചിത്രീകരിച്ചതെന്നും ജാമ്യോപാധികൾ ലംഘിച്ചിട്ടില്ലെന്നും പരാതിയിൽ പറയുന്നു. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, വീണ്ടും രാഹുൽ ഈശ്വർ പോയി തലവെച്ചോ? ഇതിൽ അതിജീവിതയുടെ പരാതി കണ്ടു, അത് ജാമ്യോപാധി ലംഘിച്ചു എന്നാണ്. എന്നാൽ മറിച്ചൊരു പരാതിയുമായി രാഹുൽ ഈശ്വർ ഇപ്പോൾ എത്തിയിട്ടുണ്ടല്ലോ. എന്താണ് ആ പരാതിയിൽ പറയുന്നത് അർജുൻ?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ വീണ്ടും തലവെച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം നേരത്തെ തന്നെ ഒരുപാട് ദിവസം രാഹുൽ ഈശ്വർ സമാനമായ രീതിയിലുള്ള പരാതികളും അതിജീവിതക്കെതിരായിട്ടുള്ള അധിക്ഷേപ പ്രതികരണവും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ജയിലിൽ കിടന്നതാണ്. എന്നാൽ അതുകൊണ്ടും പാഠം പഠിക്കുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ
പഠിക്കുന്നത് നിങ്ങളെപ്പോലുള്ളവരൊക്കെ തോന്നിയാസങ്ങൾ വിളിച്ച് പറയുമ്പോൾ അതിന്റെ സത്യാവസ്ഥ നിങ്ങൾ ഏതെങ്കിലും ചാനലുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഏതെങ്കിലും ചാനലുകാർ പറഞ്ഞോ ഈ പറയുന്ന പെൺകുട്ടിക്ക് ഒരു ഹസ്ബൻഡ് ഉള്ള കാര്യം? ആരെങ്കിലും പറഞ്ഞോ? എന്തുകൊണ്ട് പറഞ്ഞില്ല? അയാൾ തുറന്നടിച്ച് പറഞ്ഞു. കാരണം എന്തുകൊണ്ടത് പറയുന്നത്? കാരണം പെണ്ണ് വന്നിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ പീഡനമെന്ന് പറഞ്ഞ് പത്രത്തിൽ ഫ്രണ്ട് പേജിൽ ആണുങ്ങളുടെ ഫോട്ടോ വെക്കാനും നിങ്ങളെപ്പോലുള്ള പറയുന്ന നാറികൾ ന്യൂസിൽ അങ്ങനെ അടിച്ചു കൊടുക്കാനൊക്കെ ഒരുപാട് നാറികളുണ്ട്. ഇയാൾ സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞുകൊണ്ട് 10 ആൾക്കാർ സത്യാവസ്ഥ അറിഞ്ഞു, ഇല്ലെങ്കിൽ എന്ത് ചെയ്തേനെ? ഇങ്ങനൊക്കെ ഓരോ തോന്നിവാസങ്ങൾ കാണിച്ചാണ് പണ്ട് ഭരണം പിടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കാലമാണ്. പറഞ്ഞു മനസ്സിലായോ?
Tung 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 sahur.
Ta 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 sahur din din.
ഇപ്പോൾ ഈ പറയുന്ന അതിജീവിതക്കെതിരെയാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ പരാതി നൽകിയിരിക്കുന്നത്. തനിക്കെതിരെയുള്ളത് വ്യാജമായിട്ടുള്ള പരാതിയാണെന്നും അതിജീവിതയുടെ ഭർത്താവിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് താൻ വീഡിയോ ചെയ്തതെന്നും തനിക്ക് നേരത്തെ ഉണ്ടായിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജാമ്യം ലഭിക്കുന്നതിന്റെ വ്യവസ്ഥയിൽ വീഡിയോ ചെയ്യരുത്, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിലുള്ള വീഡിയോ ചെയ്യരുത് എന്നുള്ള ഉപാധികളില്ല, അതുകൊണ്ട് തന്നെ ഇതൊരു ജാമ്യ വ്യവസ്ഥയുടെ ലംഘനമല്ല എന്നുള്ള കാര്യവുമാണ് ഈ പരാതിയിൽ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഈ പറയുന്ന അതിജീവിതം നൽകിയിട്ടുള്ള പരാതിക്ക് പുറമെ രാഹുൽ ഈശ്വർ നൽകിയിട്ടുള്ള പരാതിയിലും നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ഇപ്പോൾ ഈ രാഹുൽ ഈശ്വർ നൽകിയിട്ടുള്ള പരാതിയിൽ പ്രധാനമായും സൂചിപ്പിക്കുന്നത്. തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസിലാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ പരാതി നൽകിയത്. രാഹുലിനെതിരെ നേരത്തെ അതിജീവിതയും പരാതി നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് രാഹുൽ ഈശ്വർ ഇപ്പോൾ അതിജീവിതക്കെതിരെയും ഒരു പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർ നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നും അതിജീവിത നൽകിയിട്ടുള്ള പരാതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ നടപടി സ്വീകരിക്കും മുൻപ് തന്നെ തിരിച്ചൊരു പരാതി നൽകിക്കഴിഞ്ഞാൽ രണ്ടും കൂടി തുലനം ചെയ്തു പോകും എന്നുള്ളതായിരുന്നു അങ്ങനെയാണ് രാഹുൽ ഈശ്വർ പ്രതീക്ഷിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും സിറ്റി പോലീസ് നിലവിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല, കേസ് രജിസ്റ്റർ ചെയ്ത്.
ശരി.
ഇപ്പോഴാണെങ്കിലും രാഹുൽ ഈശ്വറിന്റെ പടം മാത്രമാണ് സോഷ്യൽ മീഡിയ വരുന്നത്. ഈ ഭർത്താവിന്റെ വന്നിട്ടില്ല, അതിജീവിയുടെ ഭർത്താവിന്റെ ഒന്നും വന്നിട്ടില്ല. എന്തുകൊണ്ട് വന്നില്ല? കാരണം പെണ്ണ് നാറിപ്പോവല്ലോ, അതുകൊണ്ടാണ് ഒന്നാമത്തെ വിഷയം. പിന്നെ എടാ, നിനക്കൊക്കെ നാണവുമാനം ഇല്ലടേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ 10 പൈസയ്ക്ക് വേണ്ടി സ്വയം നാറുന്നത്? നിങ്ങളൊക്കെ തന്നെയല്ലേ നാട്ടിൽ നാറുന്നത്. നാട്ടിൽ ഒരാൾ അറിഞ്ഞാൽ മതി, ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഇനി രാഹുൽ ഈശ്വർ ഒരു വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് ഇത് സംബന്ധമായിട്ട്. അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. പിന്നെ നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും രാഹുൽ ഈശ്വറിന്റെയും കൂടെ സപ്പോർട്ട് ചെയ്യുന്നവർ ധൈര്യമായിട്ട് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് കൊടുക്കുക. ഇവർക്കുള്ള മറുപടി നിങ്ങൾ കൊടുക്കണം കമന്റില്ല. നാളെ ഇപ്പം എൻ്റെ ചാനലാണെങ്കിലും പൂട്ടിക്കാൻ നോക്കും, എന്നെ ജയിലിടാനും നോക്കും, അത് 100% ഉറപ്പാണ്. ഇവറ്റകളൊക്കെ ഓരോ രാഹുലിനും ഈ പറയുന്ന വി ഡി സതീശനും ഈ ഇവർക്കൊക്കെ വേണ്ടി സംസാരിക്കുന്ന ആൾക്കാരെ എല്ലാം ഒതുക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ധൈര്യമായിട്ട് ഇടുക, പറ്റിയ അവസരങ്ങൾ മുതലാക്കുക. വീഡിയോട്ട് പോവാം.
ഞാൻ പോലീസിൽ പരാതി കൊടുത്തു. മുഖ്യമന്ത്രിക്ക്, പോലീസ് DGPക്ക്, പൂങ്കുഴലി മാഡത്തിന്, തിരുവനന്തപുരം സൈബർ പോലീസിനാണ് എനിക്കെതിരെ വന്ന വ്യാജ പരാതിക്കെതിരെ, ഫേക്ക് കംപ്ലൈന്റിനെതിരെ ഞാൻ പരാതി കൊടുത്തിട്ടുള്ളത്. അതായത് എന്നെ വ്യാജ പരാതികളിലൂടെ വേട്ടയാടാൻ ചില ആൾക്കാർ ശ്രമിക്കുന്നു. IPC 211, BNS 248 പെടുത്തി ആ വ്യക്തിക്കെതിരെ, പരാതിക്കാരിക്കെതിരെ കള്ള പരാതി കൊടുക്കുന്നതിന് ആക്ഷൻ എടുക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ആ പരാതിക്കാരിയുടെ ഭർത്താവ് എനിക്ക് അനുകൂലമായി വീഡിയോ ചെയ്യുകയും ആ പരാതിക്കാരിയുടെ ഭർത്താവ് രാഹുൽ ഈശ്വറിനോട് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഞാൻ ആ വീഡിയോ കൊടുക്കാത്തത് ഇനിയും അത് ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്തത് ആണെന്ന് പറഞ്ഞ് ചിലപ്പോൾ വാദം ഉന്നയിക്കും. അതുകൊണ്ട് ഞാനത് കൊടുക്കുന്നില്ല. ആ നിയമം നമ്മുടെ അഡ്വക്കേറ്റ്സിനോട് അന്വേഷിച്ച് മാത്രമേ കൊടുക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ള വ്യാജ പരാതി കൊടുത്ത അതേ വ്യക്തിയാണ് എനിക്കുമെതിരെ വ്യാജ പരാതി കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ വ്യാജ പരാതികൾ അവസാനിപ്പിക്കണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബഹുമാനപ്പെട്ട പോലീസിന് ആ പരാതി കൊടുത്തതിന്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളോട് വായിക്കുകയാണ്. പോലീസിന് കൊടുത്ത ഡീറ്റെയിൽസ് അതേപോലെ വായിക്കുകയാണ്.
ഈ
നന്നായി നന്നായി എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനാണെങ്കിൽ ഒരു 10-15 കേസ് ഇവിടെ വരി പോവുകയാണെങ്കിൽ ഇവിടെ അങ്ങ് തീരും. പിന്നെ വമ്പം ടീമുകളാണ് പുള്ളിയുടെ കൂടെ നിൽക്കുന്നത്. പിന്നെ മുഖ്യമന്ത്രിക്കും കൂടെ രാഹുൽ ഈശ്വർ കൊടുത്തെന്ന് പറയുമ്പോൾ അത് വലിയ കാര്യമില്ല രാഹുൽ ഏട്ടാ, ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. അറിയാലോ ഇവറ്റകളൊക്കെ എങ്ങനെയെങ്കിലും ഇവന്മാരെ അടിച്ച് തൂത്ത് കയറ്റി ന്യൂസൊക്കെ ഇടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ പരാതിക്ക് ഒരു വിലയും കാണത്തില്ല, അത് വേറെ കാര്യങ്ങൾ. നിങ്ങളുടെ ഞാൻ പറയാം, ആടിനെ പട്ടിയാക്കോ പട്ടിനെ പട്ടിയെ ആടുമാക്കിക്കൊണ്ടിരിക്കുന്നതാ ഇവരുടെ ജോലി. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ എന്തായാലും വായിക്കുക, കേക്കട്ടെ.
പരാതി പോയിരിക്കുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, DGP, Kerala police, cyber police Trivandrum, AIG coastal Poonkuzhali മാഡത്തിന്റെ ID അതാണ്. ഡിയർ സാർ, മാഡം, പോലീസ്, എനിക്കെതിരെയുള്ള വ്യാജ പരാതിക്കെതിരെ പോലീസിൽ പരാതി നൽകുന്നു. IPC 211, BNS 248 പ്രകാരം എനിക്കെതിരെയുള്ള വ്യാജ പരാതിക്കെതിരെ നടപടി സ്വീകരിക്കണം. ഞാൻ രാഹുൽ ഈശ്വർ, ഒരു ഗാന്ധിയനും പുരുഷ കമ്മീഷൻ ആക്ടിവിസ്റ്റുമാണ്. 20 വർഷത്തിലേറെയായി കേരളം, ദേശീയ മാധ്യമങ്ങൾ, BBC അടക്കമുള്ള അന്തർദേശീയ മാധ്യമങ്ങളിൽ സാമൂഹിക നിരീക്ഷകൻ, public policy analyst, social critic, panelist ആയി ഫീച്ചർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരള നിയമസഭാ സമക്ഷം ഉള്ള 246-ാം ബില്ല്, പുരുഷ കമ്മീഷൻ സ്വകാര്യ ബില്ല് പ്രവൃത്തിപഥത്തിൽ എത്തിക്കാനുള്ള ആക്ടിവിസം കോമ പരിശ്രമത്തിലാണ്. എനിക്കെതിരെ രണ്ടാമത്തെ തവണയാണ് ഒരു വ്യാജ പരാതി ഒരു സ്ത്രീ നൽകുന്നത്. അവർ മറ്റൊരു കേസിൽ MLA Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയിരിക്കുന്നതിനാൽ നിയമത്തെ ബഹുമാനിച്ച് അവരുടെ പേരെഴുതുന്നില്ല, പകരം പരാതിക്കാരി എന്ന് മാത്രം സംബോധന ചെയ്യുന്നു. മുമ്പ് ആ പരാതിക്കാരിയുടെ ഫോട്ടോ ഐഡന്റിറ്റി പുറത്തു പറഞ്ഞു എന്ന തെറ്റായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് എനിക്കെതിരെ പരാതി നൽകിയിരുന്നു. അത് രണ്ടും നിലനിൽക്കില്ല എന്ന് വന്നപ്പോൾ മറ്റൊരു വകുപ്പ് കൂടി ചുമത്തി അഞ്ചാം പ്രതിയായ എന്നെ കുടുക്കാൻ ശ്രമിച്ചു. 16 ദിവസത്തിന് ശേഷം ബഹുമാനപ്പെട്ട കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. അതിന്റെ കേസ് നമ്പറും മറ്റും കൊടുത്തിട്ടുണ്ട്. കോടതി ബെയിൽ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്, പോലീസിന് ചേർത്തിട്ടുണ്ട്. മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്ന ഉപാധി കോടതി ബെയിലില്ല. വീണ്ടും വീഡിയോ ചെയ്യരുത് എന്ന
അപ്പൊ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ട് അദ്ദേഹത്തിന് വീഡിയോ ചെയ്യാം. അല്ലെങ്കിൽ ഇവർ നേരത്തെ അതൊക്കെ ചെയ്യണമായിരുന്നു. അദ്ദേഹത്തിന് വീഡിയോ ചെയ്യാം. അദ്ദേഹത്തിന് എന്തുകൊണ്ടാ ഈ നിങ്ങൾക്ക് ഈ ന്യൂസ് പുറത്ത് വിടാമെങ്കിൽ ജനങ്ങൾക്ക് അഭിപ്രായം പറയാം. ചിലവരത് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന പെൺകുട്ടിയുടെ പേര് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല, പെൺകുട്ടിയുടെ ഹസ്ബൻഡിന്റെ മുഖം കാണിച്ചിട്ടില്ല, ഇതൊന്നും ഇവിടെ ആരും കാണിക്കുകയൊന്നും ചെയ്യുന്നില്ല. മനസ്സിലായോ? നിങ്ങൾ പറ മനുഷ്യ.
വ്യാജ പരാതിയുമായി എന്നെയും എന്റെ കുടുംബത്തെയും അധിക്ഷേപിക്കാനാണ് അവർ വ്യാജ പരാതിയുമായി വരുന്നത്. ആ പരാതിക്കാരിയുടെ ഭർത്താവ് ഇന്നലെ മാധ്യമങ്ങളോട് അദ്ദേഹത്തിന്റെ ജീവിതം തകർന്നതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇതിലൊരു സാമൂഹിക നിരീക്ഷകൻ, സോഷ്യൽ ക്രിട്ടിക് എന്ന രീതിയിൽ കോടതി വിധി പൂർണ്ണമായും ബഹുമാനിച്ചുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. വീഡിയോ ലിങ്ക് ചേർക്കുന്നു. വീഡിയോയുടെ പൂർണ്ണ സംഭാഷണം ഇമെയിലിന്റെ ഭാഗമായി ചേർക്കുന്നു. പരാതിക്കാരിയുടെ ഭർത്താവിനെ അനുകൂലിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇത് പരാതിക്കാരി സമൂഹത്തിന്റെ മുമ്പിൽ വെച്ച നറേറ്റീവിനെ വിമർശിക്കുന്നതായിരുന്നു. അതുകൊണ്ട് പ്രകോപിതയായി എനിക്കെതിരെ അടിസ്ഥാനമില്ലാത്ത പരാതി നൽകി. സുപ്രീം കോടതിയുടെ വിധികളെ, നിലപാടുകളെ പോലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നൽകുന്നു.
പരാതിക്കാരിയുടെ തെറ്റായ നിലപാടുകളെ നിയമം അനുശാസിക്കുന്ന പരിധിക്കുള്ളിൽ റീസണബിൾ റെസ്ട്രിക്ഷനിൽ നിന്നാണ് വിമർശിച്ചത്. കോടതി വിധി ബഹുമാനിച്ചും നിയമ ഉപദേശം എടുത്തുമാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഒരു സാമൂഹിക നിരീക്ഷകൻ, സോഷ്യൽ ക്രിട്ടിക് എന്ന നിലയിൽ ഭരണഘടന ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ 19 നൽകുന്ന അവകാശവുമാണ് ഭരണഘടന പറയുന്ന റീസണബിൾ റെസ്ട്രിക്ഷന് ഉള്ളിൽ നിന്നുകൊണ്ട് ഫാക്ട്സ് മാത്രമാണ് പങ്കുവച്ചത്. വ്യാജ പരാതി നൽകി എന്നെ അധിക്ഷേപിക്കാനും അവരുടെ ഭർത്താവ് വെളിപ്പെടുത്തിയ കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കാനുമുള്ള ശ്രമങ്ങളാണ് പരാതിക്കാരിയുടെ വ്യാജ പരാതിയുടെ ഉദ്ദേശിക്കുന്നത്. ഇത് ഗൂഢാലോചനയാണ്. ദയവായി ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. എനിക്ക് നീതി വേണം. നിലപാടുകളിലുള്ള വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ കാണാതെ നിയമം ദുരുപയോഗം ചെയ്യുന്ന ഈ പരാതിക്കാരിക്കെതിരെ നടപടിയെടുക്കണം. IPC 211, BNS 248 നിരന്തരം വ്യാജ പരാതികൾ, ഫ്രിവലസ് ആൻഡ് ഫേക്ക് കംപ്ലൈന്റ്സ് കൊടുത്ത് എന്നെ ഹരാസ് ചെയ്യാനുള്ള നീക്കമാണ്. പരാതിക്കാരിയുടെ ഭർത്താവ് എന്നെക്കുറിച്ച് ചെയ്ത വീഡിയോ കൂടി പങ്കുവെക്കുന്നു. രാഹുൽ ഈശ്വർ തെറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹത്തിനെതിരെ കേസ് വന്നതിൽ രാഹുൽ ഈശ്വറിനോട് ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പരാതിക്കാരിയുടെ ഭർത്താവ് പറയുന്ന വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. പരാതിക്കാരിയുടെ എനിക്കെതിരെ പ്രതികാര ബുദ്ധിയോടെ ഗൂഢാലോചന നടത്തുന്ന കാര്യം അന്വേഷിക്കണമെന്നും അവർ നൽകുന്ന ഈ വ്യാജ പരാതികൾ അന്വേഷിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഏത് അന്വേഷണത്തോടും പൂർണ്ണമായി സഹകരിക്കുകയും വ്യാജ പരാതിക്കാരിക്കെതിരെ തെളിവ് നൽകാൻ എപ്പോഴും സന്നദ്ധനുമായിരിക്കും. God bless. ഈ വ്യാജ പരാതികൾ നമുക്ക് അവസാനിപ്പിക്കണം. അതിശക്തമായി മുമ്പോട്ട് പോകണം. ആണിനെ നിശബ്ദനാക്കാൻ കള്ളക്കേസിൽ കൊടുക്കുന്ന ഈ പ്രവണത നമുക്ക് അവസാനിപ്പിക്കണം. അതിന് പോലീസിന്റെയും കോടതിയുടെയും സഹായം കൂടി നമുക്ക് തേടണം. നിയമത്തിന്റെയും മാധ്യമങ്ങളുടെയും സംവിധാനം നമുക്ക് തേടണം. ഓരോ പുരുഷനും വേണ്ടിയാണ്.
ഇവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഭരണം മാറണം. ഭരണം ഇവിടെ മാറാതെ ഒരു കാര്യം നടക്കത്തില്ല. പിന്നെ കോൺഗ്രസ്സുകാർ ഇതുപോലെ പെണ്ണ് എടുത്ത് പെണ്ണുങ്ങളെ കൊണ്ട് ഇറക്കി പണി കൊടുക്കുന്ന പരിപാടികളൊന്നുമില്ല. പക്ഷെ ഈ നാറുകൾ ചെയ്യും. അതാണല്ലോ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആന്റണിയുടെ കേസ് മറച്ചു വെക്കാൻ വേണ്ടി കാണിച്ച ഓരോ തോന്നിവാസങ്ങളാണ് ഇപ്പൊ രാഹുലിന്റെ വിഷയത്തിൽ ഹസ്ബൻഡിനെ കൊണ്ടുവന്നത്. ഇത് സത്യം പറഞ്ഞാൽ 3 മാസം കഴിഞ്ഞാൽ പൊട്ടിക്കാതിരിക്കേണ്ട ഒരു സാധനമായിരുന്നു, അതിപ്പോ കൊണ്ടുവന്ന് വെച്ചത്. കാരണം ആന്റണിയുടെ കേസായിട്ട് മറയ്ക്കാൻ വേണ്ടി. പിന്നെ അതുപോലെ തന്നെ VD സതീശന്റെ ഇന്ന് വൈകിട്ട് അതിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇപ്പം നമ്മുടെ ആന്റണിയുടെ കേസ് ജട്ടി കേസായിട്ട് നൈസായിട്ട് അങ്ങ് മുങ്ങിപ്പോയി. അപ്പൊ എന്താ ചെയ്യുന്നേ? ഇതുപോലുള്ള പെണ്ണുങ്ങളെ കൊണ്ട് വന്നിട്ട് ഓരോ തോന്നിവാസങ്ങൾ കാട്ടിക്കൂട്ടുകയൊക്കെ ചെയ്യും. ഇനിയെങ്കിലും കേരളത്തിലെ ജനങ്ങളെ, ബുദ്ധിയുള്ളവരെ, എനിക്കൊന്നേ പറയാനുള്ളൂ, പാർട്ടി നോക്കി വോട്ട് ചെയ്യരുത്. നിങ്ങൾക്ക് ചിലപ്പോൾ കൈ വിറയ്ക്കുമായിരിക്കും. ജയിക്കാൻ സാധ്യതയുള്ള പാർട്ടിക്ക് വോട്ട് കൊടുക്കുക, ജയിപ്പിക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.
Tung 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 sahur ta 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 sahur.